ഓണാട്ടുകര പ്രദേശത്തെ കാട്ടുപന്നി ശല്യത്തിന് പരിഹാരം കാണണമെന്ന് കർഷക കോൺഗ്രസ്. കാട്ടുപന്നി ശല്യം നേരിടുന്ന പ്രദേശങ്ങൾ സന്ദർശിച്ച ശേഷമാണ് കർഷക കോൺഗ്രസ് നേതാക്കൾ ആവശ്യം ഉന്നയിച്ചത്.
ഇപ്പം പന്നിശല്യം കൂടി വരുവാണ്. വാഴ, അപ്പുറത്ത് വടക്കശത്ത് വാഴ എല്ലാം കുത്തി മറിച്ചിട്ടേക്കുവാ. വാഴ എല്ലാം നശിപ്പിച്ച്. പട്ടി കുരയ്ക്കുന്നുണ്ട്. ഞാൻ ലൈറ്റിട്ട് ജനൽ തുറന്ന് ഞാൻ നോക്കിയപ്പോൾ ഇവിടെ പന്നിയാ കൂട്ടത്തോടുണ്ട്. കുഞ്ഞുങ്ങൾ സഹിതമാണ് വന്നേക്കുന്നത്, കുഞ്ഞുങ്ങൾ സഹിതം. ആ ലൈറ്റിട്ട് അവിടെ ഈ ലൈറ്റ് ഇട്ടിട്ട് ഞാൻ ഇറങ്ങിയില്ലെന്നുണ്ടെങ്കിൽ ഇത് മൊത്തം തീർന്നേനെ എല്ലാം.
ഓണാട്ടുകര പ്രദേശത്തെ കൃഷിക്കും മനുഷ്യജീവനും ഭീഷണിയായി വർദ്ധിച്ചു വരുന്ന കാട്ടുപന്നി ശല്യം നിയന്ത്രിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് കർഷക കോൺഗ്രസ് സംസ്ഥാന ഗവൺമെന്റിനോടും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടും ആവശ്യപ്പെട്ടു. ഞക്കനാൽ, കാപ്പിൽ കിഴക്ക് പ്രദേശങ്ങളിൽ വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നുണ്ട്. പാലമേൽ, നൂറനാട്, താമരക്കുളം, വള്ളികുന്നം, ഓച്ചിറ, കൃഷ്ണപുരം, ഭരണിക്കാവ്, കായംകുളം തുടങ്ങിയ പ്രദേശങ്ങളിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്.
വ്യാപകമായ പന്നിശല്യം മൂലം കൃഷി നശിപ്പിക്കുക മാത്രമല്ല, മനുഷ്യജീവന് ഭീഷണി ഉയർത്തുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നമുക്കറിയാം, 2-3 വർഷം മുമ്പ് ഓണാട്ടുകരയിൽ നമ്മുടെ പാലമേൽ പഞ്ചായത്തിൽ നിന്നാണ്, കൃഷിമന്ത്രിയുടെ സ്ഥലത്ത് നിന്നാണ് ഈ പന്നിശല്യം ഈ ഓണാട്ടുകര മേഖലയിലേക്ക് വരുന്നത്. അത് കഴിഞ്ഞ് താമരക്കുളം, നൂറനാട്, പിന്നെ ഇത് ചുനക്കര, കൃഷ്ണപുരം, വള്ളികുന്നം, താമരക്കുളം അടക്കമുള്ള പഞ്ചായത്തുകളിലെ കൃഷികൾ പൂർണ്ണമായി നശിപ്പിച്ച് ഇപ്പോൾ കൃഷ്ണപുരത്തിന്റെ തെക്കൻ ഭാഗത്തും കിഴക്കൻ ഭാഗത്തും അതിവ്യാപകമായ രീതിയിൽ ഈ പന്നിശല്യം വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 4 മാസത്തിന് മുമ്പ് ഇവിടെ തൊട്ടടുത്തുള്ള കർഷക കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ഹരിദാസന്റെ കടയുടെ മുന്നിൽ വെച്ച് പന്നി കുറുക്ക് ചാടിയത് മൂലം പന്നി ആക്രമണത്തിൽ 2 പേർക്ക് കാപ്പിക്കിഴക്കുള്ളവർക്ക് പരിക്കേറ്റു. അന്ന് ഹരിദാസന്റെ കടയിൽ ഓടിക്കേറിയ പന്നി ആ കട മൊത്തം നശിപ്പിച്ചു. അത്ര വ്യാപകമായ രീതിയിൽ ഞക്കനാൽ പ്രദേശത്ത്, അത് ഓച്ചിറ പഞ്ചായത്തിന്റെ കിഴക്കൻ ഭാഗത്തും കൃഷ്ണപുരം പഞ്ചായത്തിന്റെ കിഴക്ക് തെക്ക് ഭാഗത്തുമായി വ്യാപകമായ പന്നിശല്യം വന്നിരിക്കുന്നു.
നാട്ടുകാർക്കും വഴിയാത്രക്കാർക്കും അപകടം വരുത്തുന്ന സാഹചര്യവും വർദ്ധിച്ചു വരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് കർഷക കോൺഗ്രസ് നേതാക്കൾ പന്നികൾ നശിപ്പിച്ച കൃഷിയിടം സന്ദർശിച്ചത്. കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ചിറപ്പുറത്ത് മുരളി, കായംകുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് വയലിൽ സന്തോഷ്, മണ്ഡലം പ്രസിഡന്റ് ഓമനക്കുട്ടൻ, ശ്രീലക്ഷ്മി, എം നദീർ, ഷാമില ബഷീർ, കെ എം ഷെരീഫ് കുഞ്ഞ്, രഞ്ജിത്ത്, റഹിയാനത്ത്, ശിവൻ മേനത്തേരിൽ എന്നിവരാണ് കൃഷിയിടം സന്ദർശിച്ചത്. News bureau, Ochira.